ഡിസംബർ ഒന്നാം തീയതി സ്റ്റാർ ഇട്ടവരെക്കുള്ള നറുക്കെടുപ്പും സമ്മാനങ്ങളാണ് ഈ ഇരിക്കുന്നത്. അഞ്ച് പേർക്കുള്ള സമ്മാനങ്ങളാണ് ഇരിക്കുന്നത്. അവരെ അഞ്ച് പേരെ തിരഞ്ഞെടുക്കണത്. അഞ്ച് പേരെ തിരഞ്ഞെടുത്ത ഒരഞ്ചെണ്ണം എടുത്ത് പുറത്തേക്ക് വയ്ക്കൂ. അഞ്ചാളെ. ഇത് പന്ത്രണ്ട് മണി വരെ, ഇന്ന് പന്ത്രണ്ട് മണി വരെ വന്നവരാണ് എടുത്തേക്കണത്.
ഒന്ന്, രണ്ട്, മൂന്ന്,
ഉണ്ടാ? ആ
നാല്, അഞ്ച്.
ആ അഞ്ചെണ്ണം, അഞ്ച് പേരെടുത്ത്.
അഞ്ച് പേരെടുത്തു.
ഇനി ഒന്ന് അവരെ വിളിക്ക്. ഏ അതിലത്തെ അവരൊന്ന് വിളിച്ചാ എന്നാ ആ ഫോണെടുത്തിട്ട് ഒരാളെ വിളിക്കുന്നു. സ്റ്റാ ഇതാണ് സമ്മാനങ്ങൾ ഇതിലവിടെ വെച്ചേക്കണത്. ഏ സമ്മാനങ്ങൾ അഞ്ച് പൊതി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഉണ്ടാ അവരത് വിളിക്കുന്നു. ഹലോ, ജോൺസണാണോ? ഇത് Fashion Gift and Finance. ഒരു സ്റ്റാറിന് ഫോട്ടോ ഉണ്ടായിരുന്നില്ലേ? ആ, ഒരു സമ്മാനം കിട്ടിയിട്ടുണ്ട് കേട്ടാ. വരാല്ലേ? ശരി ശരി, ഓക്കെ. ഇപ്പോൾ വന്നോ, ഞങ്ങളിവിടെ ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ മേടിച്ച് പോവാം. ഹലോ, ആ ഞങ്ങൾ Fashion Gift and Finance ആണ് വിളിക്കുന്നത്. നിങ്ങൾ നമ്മുടെ ഒന്നാം തീയതി സ്റ്റാർ ഇട്ടൊരു ഫോട്ടോ ഇട്ടുണ്ടായിരുന്നില്ലേ? ആ, ഇതെവിടെയാണ് സ്ഥലം? ഓ, അപ്പോൾ ഞങ്ങൾ കൊറിയർ അയച്ചിട്ടുണ്ടല്ലോ, പാലക്കാടാണ് വരുന്നത്. ആ ശരി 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 ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ഹലോ, ആ ഹലോ, ആ ഇത് Fashion Gift and Finance ആണ് വിളിക്കുന്നത്. നമ്മൾ ഈ ഒന്നാം തീയതി ഒരു സ്റ്റാർ ഇട്ട് ഫോട്ടോ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ആ എന്താ പേര്? മിയ. എറണാകുളമാണോ? ഓ, അപ്പോൾ ഞങ്ങളിത് നിങ്ങൾക്ക് ഇത് കൊറിയർ ചെയ്ത് തരാം കേട്ടോ. അഡ്രസ്സൊക്കെ ഈ വാട്സപ്പിൽ ഒന്ന് കറക്റ്റ് ഇടും. ഓക്കെ. ആ, റിവിനാണോ? ഇത് ഞങ്ങളുടെ Fashion Gift and Finance, Karuvannur ചെറിയ പാലം. ഹലോ, ഇത് Fashion Gift and Finance എന്നാണ് വിളിക്കുന്നത്. ആ, സ്റ്റാർ ഇട്ടുണ്ടായിരുന്നു അല്ലേ? ആ ഒരു ചെറിയ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ആ, ഈ വഴിക്ക് വരണേ വന്ന് മേടിച്ചു പോകാം. ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇന്ന് നമുക്ക് നറുക്കെടുത്താൽ അഞ്ചാളത്തെ രണ്ടാളിവിടെ ഞങ്ങളുടെ അടുത്തുള്ളവരായിരുന്നു. ഒരാൾ പിന്നെ തൃശ്ശൂർ, ഒരാൾ എറണാകുളം, ഒരാൾ പാലക്കാട്. മൂന്നാൾക്ക് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും. ഇതിവിടെ വന്നവർ രണ്ടാൾ മേടിച്ചു. അതുകൊണ്ട് എല്ലാവരും കാണാൻ പറ്റിയത് രണ്ടാൾക്കുള്ളവരെയാണ് നമ്മളിപ്പോൾ സമ്മാനം കൊടുക്കാൻ പറ്റിയത്. ഇനി നിങ്ങൾ മുപ്പത്തൊന്നാം തീയതിയിലത്തെ മറക്കരുത്. ജനുവരി ഒന്ന് തൊട്ട് മുപ്പത് വരെയുള്ള നിങ്ങൾ മറക്കരുത് കേട്ടോ. അതാണ് നമ്മുടെ വാർഷികം ആഘോഷം. ഓക്കെ.